ഒടുവിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മോഹൻലാൽ സംവിധായക കുപ്പായം അണിയുന്ന ബറോസ് പ്രദർശനത്തിന് എത്തിയിരിക്കുകയാണ്. സംവിധായകനായി മോഹൻലാലിന്റെ പേര് ആദ്യമായി സ്ക്രീനിൽ തെളിഞ്ഞു. വീണ്ടും മലയാളത്തെ വിസ്മയിപ്പിക്കുകയാണ് ഈ 3D cinema കാഴ്ച. പ്രതീക്ഷകൾക്കും അപ്പുറമാണ് ബറോസ് എന്നാണ് ആദ്യ ഷോ കണ്ടവരെല്ലാം പറയുന്നത്. നിരവധി പേരാണ് ബറോസ് കണ്ട് സിനിമയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുമായി എത്തിയത്. ആദ്യ പകുതി മികച്ചതാണ് എന്ന് മിക്കവരും പറയുന്നത് സിനിമയ്ക്ക് പ്രതീക്ഷ വാനോളം ഉയർത്തുന്നുണ്ട്. മലയാളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത 3D എന്നാണ് സിനിമ കണ്ടവർ മിക്കവരും അഭിപ്രായപ്പെടുന്നത്. സംവിധായകനായി മോഹൻലാൽ അരങ്ങേറ്റം മികച്ചതാക്കിയെന്നും സിനിമ കുടുംബ പ്രേക്ഷകർക്കുള്ളതാണെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ബറോസിന്റെ റിലീസ് പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടിയിലധികം രൂപയാണ് ബറോസ് നേടിയത്. ആരെയൊക്കെ വീഴ്ത്തിയാണ് മുന്നേറ്റം എന്നത് റിലീസിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ മാത്രമാകും മനസ്സിലാവുക. എന്തായാലും മോഹൻലാലിന്റെ ബറോസ് മലയാള സിനിമാ ചരിത്രത്തിൽ നാഴികക്കല്ലാകുമെന്നതിൽ സംശയമില്ല. മോഹൻലാൽ ചിത്രത്തിൽ പാടുന്നുവെന്നതും ബറോസിന്റെ ആകർഷണമാണ്. മനോഹരമായ ഗാനമാണ് ചിത്രത്തിലേത് എന്നാണ് താരത്തിന്റെ ആരാധകരുടെ.